ദില്ലിയിലെ തെരുവുകൾ ഹൃദയസ്പർശിയായ കഥകളുടെ ചൂടാണ്. ഓരോ വഴിയും ഓരോ ചരിത്രം പറയുന്നു. തിരക്ക് പിടിച്ച വീഥികളിൽ ചായയുടെ സായാഹ്ന വാസന, ചൂടുപാരാട്ടുന്ന ചാട്ടടുക്കളകളിൽ നിന്ന് വരുന്ന മസാലയുടെ സുഗന്ധം. ചാണക്യപുരി പോലുള്ള മേഖലകൾ നിശ്ചലമാണ്. എന്നാൽ ചാന്ദിനി ചൗക്ക് പോലുള്ള പഴയ ദില്ലിയിലെ തെരുവുകൾ തിരക്ക് പിടിച്ചിട്ടും തനിമ നഷ്ടപ്പെടാത്തവയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇന്ത്യയുടെ കയ്യേറ്റ സംസ്കാരത്തെ മുഴുവൻ അനുഭവിക്കാം. ചാന്ദിനി ചൗക്കിൽ നിന്നും മെട്രോ വഴി കുത്തബ് മിനാറിലേക്ക് യാത്ര തിരിച്ചു. ഇതൊരു കയ്യൊപ്പാണ്, കല്ലിലേക്കും കൽപ്പനയിലേക്കും ചുറ്റപ്പെട്ട ഒരു ചരിത്രത്തിന്റെ. ഇതാണ് കുത്തബ് മിനാർ, കാലത്തെ മറയ്ക്കാത്ത 13-ാം നൂറ്റാണ്ടിലെ മുദ്രചിഹ്നം. ഇത് വെറുമൊരു മിനാറല്ല, ചരിത്രം സ്വന്തമേൽ ചുവന്നു നിൽക്കുന്ന, കാലത്തിനപ്പുറത്തേക്ക് നമ്മെ ക്ഷണിക്കുന്ന ഒരു കെട്ടിട ശില്പം. 1193-ൽ കുത്തബുദ്ദീൻ ഐബക് ഇത് പണിയാൻ തുടങ്ങി. പിന്നീട് തുടർ സാമ്രാജ്യന്മാർ അതിൽ പാളികൾ ചേർത്തു. മിനാറിന്റെ പാളികളിലുള്ള അറബിക് ശിലാലിഖിതങ്ങൾ ചരിത്രത്തിന്റെ അതീതതയിലേക്ക് നമ്മെ ആഹ്വാനിക്കുന്നു. ഈഴന കാലത്തിന്റെ ശൈലിയിലുള്ള ശില്പങ്ങൾ, അതിന്റെ നോട്ടത്തിൽ തന്നെ അത്ഭുതം ഒളിഞ്ഞിരിക്കുന്നു. കുത്തബ് മിനാറിനോട് ചേർന്നിരിക്കുന്ന ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ്. ആർക്കുകളും ശില്പങ്ങളുമെല്ലാം ഇവിടെ കാണാം. മറ്റൊരു കാലഘട്ടത്തിന്റെ മൗന വായന പോലെ. 73 മീറ്റർ ഉയരമുള്ള ഈ ശിലാശില്പം കാലത്തിനപ്പുറവും അതിന്റെ ഭംഗി കൊണ്ടും ബലം കൊണ്ടും അതിഷ്ടമായി നിലകൊള്ളുന്നു. ഇന്ത്യ ഗേറ്റ്, ഒരു നാടിന്റെ ധൈര്യത്തിന്റെയും ബലിദാനത്തിന്റെയും സ്മാരകം. ഡൽഹിയുടെ ഹൃദയഭാഗത്ത് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യ ഗേറ്റ് ദേശീയതയുടെ അഗാധമായ പ്രതീകമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ യുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച 70,000-ത്തിലധികം വരുന്ന സൈനിക സ്മരണയ്ക്കായി 1931-ൽ നിർമ്മിച്ചതാണ് ഇന്ത്യ ഗേറ്റ്.